നല്ലോണം പഴുത്ത തൊലി കറുത്തു പോയ പഴം ഉണ്ടെങ്കിൽ വേസ്റ്റ് ചെയ്യാതെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു നല്ലൊരു സ്വീറ്റ് റെസിപ്പി കാണൂ, തയ്യാറാക്കൂ. എങ്ങനെ തയ്യാറാക്കുന്നു എന്നുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഹലോ, ഹായ്, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ശുഭദിനം. പഴുത്ത കറുത്തുപോയ നേന്ത്രപ്പഴം, തൊലി കറുത്ത നേന്ത്രപ്പഴം ആരും വേസ്റ്റാക്കി കളയരുത്. നമ്മൾ കറുത്തത് കണ്ട കുട്ടികളായാലും വലിയവരായാലും വലിയ ഇഷ്ടപ്പെടില്ല കഴിക്കാൻ. അതുകൊണ്ട് കറുത്ത നേന്ത്രപ്പഴം ഉള്ളവർ കളയാതെ അവർ ഇങ്ങനെ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കൂ. വളരെ ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റാണ്. അതിനുവേണ്ടി ഒരു പഴമാണ് ഞാൻ എടുത്തിരിക്കണത്. കുറേ ഉണ്ടാക്കി അധികം ആളുകൾ വീടുകൾ വീട്ടിലുണ്ടെങ്കിൽ രണ്ട് പഴം എടുക്കാം. ഇത് ഞാൻ ഒരു പഴം എടുക്കുന്നുള്ളൂ. അധികം ക്വാണ്ടിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പഴം എടുക്കണത്. ഇത് നമുക്ക് ഇതും കൊണ്ട് നമുക്കൊരു നല്ലൊരു റെസിപ്പി ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഇത് കുറച്ച് ഈസ്റ്റാണ്, അതിലേക്ക് ഇളം ചൂടുള്ള കുറച്ച് പാല്, അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര. ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് മധുരം നമ്മൾ എത്രത്തോളം മധുരം വേണം, ഇനി അധികം മധുരം വേണ്ട എന്നുള്ളവർക്ക് പേരിന് മാത്രം കുറച്ച് ചേർത്താൽ മതി. മധുരം വേണം എന്നുള്ളവർ ഞാനൊരു നാല് നാല് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് പൊടിക്കാം. ഒന്ന് പൊടിച്ചെടുത്തു. ഇനി നമുക്ക് പഴം, ഇത് ഇന്നലെ എൻ്റെ ഫ്രണ്ടിൻ്റെ കടയിൽ പോയപ്പോൾ പഴുത്ത പഴം കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഇനി എന്താ ചെയ്യുക, വേസ്റ്റായി പറഞ്ഞു. വേണ്ട, ഞാൻ ഇതും കൊണ്ട് നല്ല നല്ലൊരു റെസിപ്പി ഉണ്ടാക്കി നമുക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുന്നതാണ്.
ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കറുത്ത പഴമെന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു കേടും വരില്ല. ഉള്ളിൽ ഈ പുറമെ ഇങ്ങനെ കറുത്ത കളറ് വരുന്നേ ഉള്ളൂ. പഴം നല്ല ടേസ്റ്റാവും, നല്ല മധുരമായിരിക്കും. അതുകൊണ്ട് നേന്ത്രപ്പഴം വീട്ടിൽ കറുത്ത് നാശാക്കി പോകുന്നുണ്ടെങ്കിൽ ഇതേമാതിരി റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി ഞാൻ ഇടുന്നത്. ഇനി ഇതിനെ ഇനി നമ്മൾ ഒന്നൊന്നായിട്ട് ഉടച്ചാലും മതി, ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. നല്ലോണം കറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് കറക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഉടഞ്ഞു പോകും. ഇനി അതിലേക്ക് ഒരു ലേശം ഏലക്കാപ്പൊടി ഇടണം വെച്ചാൽ ഏലക്കാപ്പൊടി ഇട്ടാൽ മതി. ഞാനൊരു ലേശം വാനില എസൻസാണ് ഉപയോഗിക്കണത്, ചെറിയൊരു ഫ്ലേവർ. ഇത് ഒരു നുള്ളുപ്പ് ഇട്ടുവെന്ന് കാണിച്ചാൽ മതി. ഇന്ന് മിക്സിയിലൊന്ന് കറക്കിയിട്ട് വരാം. ഇത് വെറും പഴവും പഞ്ചസാരയും മാത്രമേ ചെയ്തിട്ടുള്ളൂ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്കൊരു ബേസിനിലേക്ക് മാറ്റാം. ഏതിലാണോ നമ്മൾ യോജി യോജിപ്പിക്കുന്നത് അതിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ബീറ്റ് വെച്ചിട്ടോ എങ്ങനെയാണ് നിങ്ങൾക്ക് പഴത്തിനെ ഉടയ്ക്കാൻ പറ്റുന്ന വെച്ചാൽ അങ്ങനെ ഉടച്ചാലും മതി. മിക്സിയിൽ അരക്കണമെന്നൊന്നുമില്ല. നന്നായി ഉടച്ച് പഞ്ചസാരയും പഴം കൂടി നന്നായിട്ട് യോജിപ്പിക്കണം. എന്നിട്ട് വേണമെങ്കിൽ ഒരു ലേശം പാലും ചേർത്ത് ഉടയ്ക്കാം. ഇനി ഇതിലേക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഈസ്റ്റ്, അത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി അതിലേക്ക് മൈദ, ഇതിപ്പോൾ ഒരു കപ്പ് ഉപയോഗിച്ചു. ഇനി അഥവാ അത് ഭയങ്കര ലൂസാവുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി മൈദ ചേർക്കാം. അഥവാ ടൈറ്റ് ആവുകയാണെന്ന് വെച്ചാൽ കുറച്ച് പാ ഇളം ചൂടുള്ള പാല് ചേർക്കാം.
നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ അത്ര ടൈറ്റ് പാടില്ല, അതിനേക്കാട്ടിലും കുറച്ച് ലൂസ് വേണം, അത്രേ പാടൂ. ഒരു ലേശം കൂടി. ഇളം പാൽ, ഇളം ചൂടുള്ള പാൽ ഉപയോഗിക്കാൻ ശ്രമിക്കണം. ഫ്രിഡ്ജിൽ വെച്ച പാലൊന്നും ഉപയോഗിക്കരുത്, തണുത്ത പാല് ഉപയോഗിക്കരുത്. റൂം ടെമ്പറേച്ചറിലുള്ളതായാലും കുഴപ്പമില്ല. ഇനി ഇത് മധുരമുണ്ടോ നോക്കാം. മധുരമുണ്ട്. ഇതിപ്പോൾ ഞാൻ നാല് ടീസ്പൂൺ ഉപയോഗിച്ച് പാകത്തിന് മധുരമുണ്ട്. നല്ലോണം മധുരം വേണം പറയുകയാണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ സ്പൂണും കൂടി ടീസ്പൂണും കൂടി ചേർക്കാം. ഇനി ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണം. നന്നായി യോജിപ്പിച്ചു. ഇനി നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്നൊന്ന് ഇളക്കിയിട്ട് ഒരു പാനിലെ എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതേമാതിരി ഉരുട്ടി ഉരുട്ടിയിടുക. ഉണ്ട് തന്നെ പൊങ്ങി പൊങ്ങി വരും.
ഇത് സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക, കല്ല കല്ലപ്പല്ല ഉണ്ടാവുക, സോഫ്റ്റായിട്ടിരിക്കും. ഒന്നെല്ലാം മറിച്ചിടാം. ഗോൾഡൻ ബ്രൗൺ ആവണ വരെ വറുത്തെടുക്കാം. നന്നായിട്ട് മൊരിയട്ടെ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ വാനില എസൻസ് ഒക്കെ ഇതിൽ യൂസ് ചെയ്തതല്ലേ. നമ്മൾ ഇനി അഥവാ ചിലവർക്ക് ഏലക്കായ പൊടിയാണ് ഉപയോഗിക്കേണ്ടത് വെച്ചാൽ അത് ഉപയോഗിക്കാം. അതിൻ്റെ സ്മെല്ല് വേണ്ട ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. അപ്പോൾ അത്യാവശ്യം ഗോൾഡൻ കളറായി. നമുക്കിനി ഇത് വാങ്ങാം. സിമ്മാക്കിയിട്ട് മെല്ലെ മെല്ലെ ഉള്ളൊക്കെ നന്നായി വേവാൻ വേണ്ടി മെല്ലെ സിമ്മാക്കി വെച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ. ഒരു ടിഷ്യൂ ഉള്ള പേപ്പറിലേക്ക് നമുക്കത് മാറ്റാം. മാവ് ഇങ്ങനെയാണ്, ഇതേമാതിരി ഉരുട്ടി ഉരുട്ടി എടുക്കണം. കണ്ടോ, കയ്യിൽ തന്നെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് തള്ളവിരലും കൊണ്ട് മാവിനെ തട്ടി മാവിൽ എണ്ണയിലേക്ക് ഇടുക.
ഒരേ സമയത്ത് കുറേ എണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതും ഇത് ബാക്കിയുള്ളതും കൂടി ഇതേമാതിരി തയ്യാറാക്കുക. ഒരു പഴം കൊണ്ട് നമുക്ക് ഇത്രയും സ്നാക്ക് ഉണ്ടാക്കാം. ആ സോഫ്റ്റ് അറിയാം, നല്ല സോഫ്റ്റ്. ഇനി നമുക്കിത് ഇതിങ്ങനെ തന്നെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ സെർവ് ചെയ്യുന്ന ഡിഷിലേക്ക് മാറ്റാം. സെർവ് ചെയ്യുന്ന ഡിഷിലേക്ക് മാറ്റി. കണ്ടോ, എന്തോ ഒരു സോഫ്റ്റാണ് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ പഴത്തിൻ്റെ കേക്ക് ഉണ്ടാക്കി എങ്ങനെയുണ്ട് ആ ടേസ്റ്റ് നമുക്കിതിൽ കിട്ടും. വളരെ ഈസിയായി ഈ റെസ്റ്റ് ചെയ്യേണ്ട ടൈം മാത്രമേ നമുക്കത് വേസ്റ്റ് വേണ്ടുള്ളൂ. ബാക്കിയൊക്കെ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. വീഡിയോ കണ്ട് നിങ്ങളും തയ്യാറാക്കണം. സപ്പോർട്ടിങ് എല്ലാവരുടെയും പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.